dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും ഉണ്ടായിരിക്കേണ്ട തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും ആധാർ കാർഡാണ് ഇപ്പോൾ അടിസ്ഥാന രേഖയായി ഉപയോഗിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും പഞ്ചായത്തുകളുടെയുമൊക്കെ എല്ലാ സേവനങ്ങളും ഒരു ബാങ്ക് അക്കൗണ്ടോ മൊബൈൽ സിം കാർഡോ എടുക്കുന്നതിനും വാഹനങ്ങളോ സ്ഥലമോ വീടോ ഒക്കെ വാങ്ങുന്നതിനുമെല്ലാം ആധാർ കാർഡ് കോപ്പി നൽകേണ്ടി വരും. കയ്യിലുള്ള ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുമുണ്ട്. 2025 ജൂൺ മാസം മുതൽ ആധാർ കാർഡ് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാന ഇൻഫർമേഷനുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ കൂടി ചെയ്യുക. ഓരോ ആധാർ കാർഡ് ഉടമയെയും പ്രത്യേകം തിരിച്ചറിയുന്നതിനുള്ള 12 അക്ക യുണീക്ക് നമ്പറുകളാണ് ആധാറിലുള്ളത്. Unique Identification Authority of India എന്ന ഏജൻസിയാണ് ആധാറിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ UIDAI ആധാറിലുള്ള വ്യക്തി വിവരങ്ങൾ 10 വർഷത്തിലൊരിക്കൽ പുതുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പുതുക്കാത്ത ആധാർ ഉള്ളവർക്ക് OTP ലഭിക്കാത്തതുപോലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുകയും സേവനങ്ങൾ തടസ്സപ്പെടുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം വിവിധ കോഴ്സുകൾക്ക് അപേക്ഷിക്കുമ്പോൾ ആധാർ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് മാർഗനിർദ്ദേശവുമായി സംസ്ഥാന IT മിഷനും രംഗത്ത് വന്നിരുന്നു. സമയബന്ധിതമായി ആധാർ പുതുക്കാത്തത് കാരണം ഒട്ടേറെ പേർക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാൻ കഴിയുന്നില്ല. നവജാത ശിശുക്കൾക്കും ആധാറിന് എൻറോൾ ചെയ്യാവുന്നതാണ്. 5 വയസ്സുവരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് സമയത്ത് വിരലടയാളവും കൃഷ്ണമണി രേഖയും ശേഖരിക്കില്ല. ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടൻ ആധാർ എൻറോൾമെന്റ് പൂർത്തിയാക്കിയാൽ സർക്കാർ സേവനങ്ങൾ വേഗത്തിൽ ലഭിക്കുന്നതാണ്. 5-ാം വയസ്സിലും 15-ാം വയസ്സിലും കുട്ടികളുടെ ബയോമെട്രിക് നിർബന്ധമായും പുതുക്കണം. 5-ാം വയസ്സിലെ പുതുക്കൽ 7-ാം വയസ്സിനുള്ളിലും 15-ാം വയസ്സിലെ പുതുക്കൽ 17 വയസ്സിനുള്ളിലും നടത്തിയില്ലെങ്കിൽ പിന്നീട് ഫീസ് നൽകേണ്ടി വരും. ബയോമെട്രിക് ചേർത്ത് പുതുക്കാത്ത ആധാർ കാർഡ് അസാധുവാകാൻ സാധ്യതയുണ്ട്. നിർദ്ദിഷ്ട സമയത്ത് ബയോമെട്രിക് പുതുക്കിയാൽ നീറ്റ്, JEE, മറ്റ് മത്സര പരീക്ഷകൾ എന്നിവയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാകും. എല്ലാ ആധാർ സേവനങ്ങളും ലഭിക്കാൻ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ ബന്ധിപ്പിക്കണമെന്നും IT mission നിർദ്ദേശിച്ചിട്ടുണ്ട്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെല്ലാം 10 വർഷം കൂടുമ്പോൾ അവരുടെ ആധാർ വിവരങ്ങൾ പുതുക്കണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയായ UIDAIയുടെ അറിയിപ്പുണ്ടായിരുന്നു. ആധാർ പുതുക്കൽ നിങ്ങൾക്കടുത്തുള്ള അക്ഷയ കേന്ദ്രം, CSC centre, Aadhaar സേവാ കേന്ദ്രം എന്നിവിടങ്ങളിൽ ഫീസ് നൽകി ചെയ്യാം. അല്ലെങ്കിൽ വീട്ടിലിരുന്ന് സൗജന്യമായി സ്മാർട്ട് ഫോൺ മുഖാന്തരമോ കമ്പ്യൂട്ടർ വഴിയോ ഓൺലൈനായും ചെയ്യാവുന്നതാണ്. ആധാറുമായി മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സ്വയം ചെയ്യാൻ കഴിയും. ഇങ്ങനെയുള്ള പുതുക്കൽ ജൂൺ 14 വരെ സൗജന്യമാണ്. 50 രൂപ നൽകേണ്ട ഫീസാണ് ഒഴിവാക്കിയിരിക്കുന്നത്. എന്നാൽ അക്ഷയ CSC സെന്ററുകൾ വഴി പുതുക്കുന്നതിന് അവിടുത്തെ ഫീസ് നൽകേണ്ടതായി വരും. ആധാർ പുതുക്കുന്നതിന് അവസാന തീയതിയൊന്നുമില്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം എന്ന് വേണമെങ്കിലും അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വിലാസത്തിലോ ഫോൺ നമ്പറിലോ മാറ്റം വരികയാണെങ്കിൽ 10 വർഷ കാലാവധിയൊന്നും നോക്കേണ്ടതില്ല. എപ്പോൾ വേണമെങ്കിലും പുതിയ വിവരങ്ങൾ ആധാറിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ആധാർ പുതുക്കലിന് രണ്ട് കാര്യങ്ങളാണ് UIDAI ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തേത് പ്രൂഫ് ഓഫ് അഡ്രസ്സും മറ്റൊന്ന് പ്രൂഫ് ഓഫ് ഐഡന്റിറ്റിയുമാണ്. ഒന്ന് നിങ്ങളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖയാണെങ്കിൽ മറ്റൊന്ന് നിങ്ങളുടെ വ്യക്തിവിവരം കൃത്യമായി അറിയുവാനുള്ളതാണ്. നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഏതെങ്കിലും അംഗീകൃത തിരിച്ചറിയൽ രേഖ നിങ്ങളുടെ ഐഡന്റിറ്റി തെളിയിക്കുന്ന രേഖയായി നൽകാം. ഉദാഹരണത്തിന് പാസ്പോർട്ട്, ഫോട്ടോ പതിച്ച പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, വോട്ടർ ID അല്ലെങ്കിൽ ഫോട്ടോയുള്ള റേഷൻ കാർഡ് ഇവ നൽകാം. ഇനി അഡ്രസ്സിനുള്ള തെളിവായി യൂട്ടിലിറ്റി ബില്ലുകൾ, അതായത് electricity, water, gas, land line phone എന്നിവയുടെ ബില്ലുകൾ, അവ 3 മാസത്തിനുള്ളിലുള്ളവയായിരിക്കണം. അല്ലെങ്കിൽ bank passbook, ration card, voter ID, licence എന്നിവ പോലുള്ളവയുടെ കോപ്പി നൽകണം. മേൽവിലാസം തിരുത്തൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പേരിലെ തിരുത്തലുകൾ 2 പ്രാവശ്യം മാത്രമാണ് അനുവദിക്കുന്നത്. സൗജന്യമായി ഓൺലൈനിൽ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി myaadhaar.uidai.gov.in login ചെയ്യുക. ഡോക്യുമെന്റ് അപ്ഡേഷൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിശദാംശങ്ങൾ കാണുവാൻ സാധിക്കും. വിശദാംശങ്ങൾ പരിശോധിച്ച് അടുത്ത ഹൈപ്പർ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് ഡോക്യുമെന്റുകളുടെ തെളിവ് എന്നിവ തിരഞ്ഞെടുക്കുക. നിങ്ങൾ നൽകുവാൻ ഉദ്ദേശിക്കുന്നവയുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ അപ്ലോഡ് ചെയ്ത് അപ്ഡേഷൻ നടത്തുവാൻ കഴിയുന്നതാണ്. എന്നാൽ നിങ്ങളുടെ ഫോട്ടോ, അതുപോലെ ബയോമെട്രിക് എന്നിവയുടെ അപ്ഡേഷൻ ആധാർ സേവാ കേന്ദ്രം, അക്ഷയ കേന്ദ്രം, CSC സെന്ററുകൾ എന്നിവിടങ്ങളിൽ 100 രൂപ നൽകി തന്നെ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറിൽ നിർബന്ധമായും ചേർക്കേണ്ടതാണ്. ആധാർ ഓരോ ആവശ്യത്തിനുമായി നൽകുമ്പോൾ ലിങ്ക് ചെയ്ത മൊബൈലിൽ മാത്രമേ OTP വരികയുള്ളൂ. അതുപോലെ 10 വർഷം കൂടുമ്പോൾ ഫോട്ടോയും അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ മുഖം തിരിച്ചറിയുന്ന ഫേസ് റെക്കഗ്നിഷൻ ആപ്പുകൾ വഴി ആധാർ വെരിഫിക്കേഷൻ നടത്തുന്നത് വളരെ എളുപ്പവും കൃത്യതയുള്ളതുമായതിനാൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ആധാറുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.